നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Jammu കാശ്മീരിൽ സൈനിക വാഹനം മറിഞ്ഞ് നാല് സൈനികർക്ക് വീരമൃത്യു സംഭവിച്ചൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. Jammu കാശ്മീരിലെ ബന്ദിപ്പോരയിൽ ബന്ദിപ്പോര ജില്ലയിലെ ബന്ദിപ്പോര സദർകൂട്ട് പായൻ മേഖലയ്ക്ക് സമീപത്താണ് സൈനിക വാഹനം അപകടത്തിൽപ്പെട്ടത്. കൊടുംവളവ് തിരിയുന്നതിനിടയിൽ ട്രക്കിന്റെ നിയന്ത്രണം നഷ്ടമായി റോഡിൽ നിന്നും തെന്നിമാറി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ആദ്യം പുറത്തു വന്ന പ്രാഥമിക വിവരമനുസരിച്ച് ഒരാൾ മരണപ്പെട്ടെന്നും മൂന്ന് സൈനികർക്ക് പരിക്കേറ്റതായിട്ടുമുള്ള റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നത്. പരിക്കേറ്റ സൈനികരെ ഉടൻ തന്നെ ബന്ദിപ്പോര ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ശേഷം മറ്റുള്ള സൈനികരുടെ മരണവും സ്ഥിരീകരിക്കുകയായിരുന്നു. സുരക്ഷാ സേനയും പോലീസും അപകടം നടന്ന സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ഇന്ന് ഉച്ചയ്ക്ക് ഏകദേശം ഒരു രണ്ട് മുപ്പതോടു കൂടിയായിരുന്നു അപകടം സംഭവിച്ചതായി അധികൃതർ പറയുന്നത്. ഈ അപകടത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് റോഡിലെ കൊടും മഞ്ഞുവീഴ്ചയാണ് ഈ അപകടത്തിലേക്ക് നയിച്ചതെന്നും വിവരമുണ്ട്. ഈ അടുത്തായി ഹിമാചൽ പ്രദേശിലും അതുപോലെ തന്നെ Jammu കാശ്മീരിലുമൊക്കെയായി കനത്ത മഞ്ഞുവീഴ്ചയാണ് രേഖപ്പെടുത്തുന്നത്. സാധാരണ ജനങ്ങളുടെ വാഹനമടക്കം അപകടത്തിൽപ്പെടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. വണ്ടിയുടെ ടയർ മഞ്ഞിൽ തെന്നി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. Jammu കാശ്മീർ മേഖലയിൽ ഇതുപോലെ സൈനിക വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന വാർത്തകൾ ഇപ്പോൾ നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മാസവും സമാനമായ രീതിയിൽ സൈനിക വാഹനം അപകടത്തിൽപ്പെട്ട് മരണം സംഭവിച്ചിരുന്നു. ഡിസംബർ ഇരുപത്തിനാലാം തീയതി പൂഞ്ച് ജില്ലയിൽ സൈനിക വാഹനം മുന്നൂറ്റി അൻപത് അടി താഴ്ചയിലേക്കായിരുന്നു മറിഞ്ഞത്. അന്ന് അഞ്ച് സൈനികരാണ് മരണപ്പെട്ടത്. Jammu കാശ്മീരിലെ പൂഞ്ച് ജില്ലയിലെ മെണ്ഡറിലെ ബൽനോയ് മേഖലയിലാണ് അപകടം സംഭവിച്ചത്. ഓട്ടത്തിനിടയിൽ സൈനിക വാഹനം റോഡിൽ നിന്നും തെന്നിമാറി വലിയൊരു ഗർത്തത്തിലേക്ക്, കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. അപകട സമയത്ത് പതിനെട്ടോളം സൈനിക ഉദ്യോഗസ്ഥർ വാഹനത്തിലുണ്ടായിരുന്നു. ബൽനോയി നിലം ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ഘോര പോസ്റ്റിലേക്ക് പോവുകയായിരുന്നു ഈ വാഹനം. പതിനൊന്ന് മറാഠ ലൈറ്റ് ഇൻഫൻട്രിയുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ നാലാം തീയതി രജൌരി ജില്ലയിൽ വാഹനം റോഡിൽ നിന്നും തെന്നി മലയിടുക്കിലേക്ക് വീണതിനെ തുടർന്ന് സൈനിക ഉദ്യോഗസ്ഥൻ മരിക്കുകയും മറ്റൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന ഒരു സംഭവവും റിപ്പോർട്ട് ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.